அவசியம் ஆளும் கிடையாது அந்த சுப்பின பேலப்பா படிச்சான்ជាದாங்க എങ്ങനെ லோ லோனா レजेस அந்த பேபாக்கியா ஏதோ பிட்டு கிட்டு அடிச்சம்பளே என்னானালা ઓലකට செல்லாதಲ್ಲப்பா ஏன் சரி விடுங்க பைல்கലක් ఆ እንደကလေးத்துல நல்லா படிச்சதற்க்கு మార్క్ കുറവാกட்டான் араவே படிச்சதற்க்கு కేక్ కూడా తెలిกట తనే వలక อืม จானி വരുవాడు படிச்சு తళ్ళియాడో നമുకి इलाతరికం ഇбло കിట్నేదే పున్నియనല്ല യാలిమేانوں యానమా അപ്പാ ഫോൺ വിളിച്ച് കേട്ടിയാ കോഴ്സില് ചേര പോല പണത്തെ പറ്റി കവലപ്പെടാ ചെയ്യും ശരി എന്നെങ്കിലും ഇൻട്രസ്റ്റ് ഉണ്ടാകും

ആ പരിശലീ വളിഞ്ഞാട്ടിലെ പോലെ ചുമ്മാ നല്ല നോളജ് തോതാ പരിച്ചെല്ലാം പോസ് ആവീ വെളിയിലെ പറ്റി കുട്ടിക്ക് ലക്ഷക്കണക്കിലെ നമ്മ കൊട്ടെ കോഴ്സൊക്കെ తలిపోరనే ఉలియో పడి చేదా చారా రండర్శ తోట దగ్న నాళ పోమే అట్టిట్టి తలవలం గనేన ఉల్లదా యక్కీ తాళ കാണాలి నినే అపో కుట్టి కుట్టి పడి చదువు కీరిలే యక్కా నల్ల మార్కాచీ నేనల నల్ల ఒక కోర్స్ కదా పడి అవలం പിന്നെ ഇന്ന കൊണ്ട് കുറവും അവൾക്ക് അയിനൂറന്മാരെ പറയണ പഠിപ്പില്ല കൊണ്ടുപോലീവും കൈമാല മാട്ടാൽ എപ്പിടിയാർക്ക് കിട്ടിച്ചോ ആ പൈല നല്ല അറിവ് ഉണ്ടെല്ലൂടി അപ്പുബ്ന എൻജിനീയർ എവിടെ ചെയ്യാം ശേഷം അതെല്ലാം ഇല്ല അതെല്ലാം മലിച്ചു പോച്ചല്ല വേല വായ്പ കുറവ് പി സി നർസിംഗ് വിട്ടാൽ കൊള്ളാം ലക്ഷക്കണക്കിന് സമ്പാദിച്ചില്ല വെളി നാട്ടിലായിരിക്കുമ്പോൾ പയ്യില് കാരണം താല്പര്യം കുറവ് പോലെ രത്തക്കാറ നാട്ടം കീറ്റ അതിനെല്ലാം പിളമ്പി വേറെ ട്രൈ പണം ഞാൻ എന്തെങ്കിലും സ്റ്റാഫ് നർസിംഗ് അതെ പോവാം ഏ അത് രണ്ടു വർഷം കോഴ്സാച്ചു ഇരിസ ചിലരുടെ അളവൊക്കെ പഠിപ്പിക്കാത് പിള്ളേക്ക് പെരുസ പഠിച്ച് അതൊക്കെ കീട്ടാ അടുക്കളയിലെ ഇരിക്കപ്പുറതാനേ

പിന്നെ ഗവൺമെന്റ് ഉദ്യോഗം എല്ലാം ഇരിക്കണം കടിച്ചു പിടിച്ചുണ്ട് മാസം തോറും ചമ്പാ വരം പിന്നെ കുടുംബത്തിന് വേണ്ടി എല്ലാരും ഇരുപ്പനെ